Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ എവിടെയാണെന്നല്ലേ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ട്രിവാൻഡ്രത്ത് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ വന്നിരുന്നു എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഏരിയ ആണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഓക്കെ, അപ്പം ഞാൻ അവിടെ പർച്ചേസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലതായിട്ട് തന്നെ വിശന്നു. അപ്പം ഞങ്ങൾ നേരെ വന്നത് ആര്യ ഭവൻസ് എന്നുള്ള ഹോട്ടലിലാണ് കയറിയത് കേട്ടോ. ഓക്കെ, വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ഫുഡെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടുത്തെ സ്ട്രീറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്ക് കാണാം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ആര്യ ഭവൻസിലോട്ട് ആ വരുന്ന ഒരു ഏരിയ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ കണ്ടത് ഒരു ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡാണ് ഒരു സൈഡിലായിട്ട് കാണുന്നത്. കണ്ടില്ല, ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇതാണ് ഒരു സൈഡിൽ ഇങ്ങനെ കാണുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ഇതേ കണക്ക് ഷോപ്സും കാര്യങ്ങളുമൊക്കെ. എന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മുടെ ഈ ആര്യഭവൻ്റെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. കണ്ടില്ലേ, ഇതാണ് ആര്യഭവൻ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരികെ പോവുകയാണ് കേട്ടോ. വീണ്ടും നമ്മൾ ആ ടെക്സ്റ്റൈൽസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് തന്നെയാണ് നമ്മൾ വീണ്ടും തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ആ ഒരു രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ ആ ഒരു റോഡിൻ്റെ ആ ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe my channel, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇവിടെ എങ്ങനെയാണെന്നറിയാവോ, ഈ ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും നിറയെ shops ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഷോപ്പ് കണ്ടിട്ട് ഞാൻ ഇവിടെ കയറി. ഇവിടെ കയറിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് നോക്കിയിട്ട് ഞാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയറിയപ്പോഴത്തേക്ക് നിറയെ ഇതേ നോക്കി കമ്മലും അതേപോലെ തന്നെ നെക്ലസസും ചെയിൻസിൻ്റെയൊക്കെ സൂപ്പർ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു കടയിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നിറയെ ഹെയർ ബാൻഡ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് മേക്കപ്പ് ഐറ്റംസും അതേപോലെ കമ്മലിൻ്റെയൊക്കെ വെറൈറ്റി കമ്മലുകളുടെയൊക്കെ സെക്ഷൻസ് എല്ലാം ഉണ്ടായിരുന്നത് ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു കേട്ടോ. ഓക്കെ, താഴെ ഈ ഒരു ഹെയർ ബാൻഡ്സും അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ഇമിറ്റേഷൻസിൻ്റെ, അതായത് ഇതേപോലെ നെക്ലസസും അതേപോലെയൊക്കെയുള്ള കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്തായാലും ഇവിടെ നിന്ന് ഞാൻ ആഗ്രഹിച്ച ലിപ്സ്റ്റിക് ഷെയ്ഡ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതേ ബ്ലൗസ് പീസസ് മാത്രമാണ് അവിടെ വിൽക്കുന്നത് കേട്ടോ. ഓക്കെ, വേറെ ഒന്നും തന്നെയില്ല, ജസ്റ്റ് ബ്ലൗസ് പീസസ് മാത്രം. പിന്നെ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഓരോരോ കടകളിലുമൊക്കെ നല്ല ഓഫറോട് കൂടി ഓരോന്ന് വിൽക്കുന്നത് കണ്ടു. കണ്ടോ, അവിടെ ഫ്രണ്ടിൽ തന്നെ സ്പെഷ്യൽ ഓഫർ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്നത്. ചില ഷോപ്സിലില്ല, ചില ഷോപ്സിലൊക്കെ നല്ല ഇങ്ങനെ ഓഫേഴ്സോടുകൂടി തന്നെ ഇട്ടിരിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു റോഡിൽ നിന്നും കിട്ടും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം അത്രയേറെ shops ഉള്ളത്. ബാഗ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ചെരുപ്പുകളാണെന്നുണ്ടെങ്കിലും രാമചന്ദ്രൻ്റെ തന്നെ ചെരുപ്പിൻ്റെ സെക്ഷനുണ്ട്. ഇൻഷാല്ലാ അത് ഇനി ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് ചെയ്യാവേ. കണ്ടില്ലേ രാമചന്ദ്രൻ്റെ ബോർഡ് കാണുന്നത്? ഓക്കെ, പിന്നെ ഇതായി കാണുന്നത് കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ജ്യൂസ് കുടിച്ച ഷോപ്പ് ഞാൻ കാണിച്ചിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ രാമചന്ദ്രൻ്റെ സെക്ഷനും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ എന്താ പറയണ്ടുള്ളേ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ തുണിത്തരങ്ങളുടെ. ഓക്കെ, കണ്ടില്ലേ, ഇതാണ് രാമചന്ദ്രൻ്റെ ആ ഒരു ഷോപ്പ് എന്ന് പറയണത്. അപ്പോൾ അവരുടെ തന്നെ ഇതുമുണ്ട്, അതേപോലെ തന്നെ ഡ്രസ് സെക്ഷനുണ്ട്. ഇതെന്ത് സംഭവം എന്നറിയാം, ഇത് ബെഡ്ഷീറ്റ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുക്കുന്ന ഇടമാണ്. അതായത് രാമചന്ദ്രൻ്റെ സാരി സെക്ഷൻ ഞാൻ ചെയ്തിരുന്നില്ലേ, അവരുടെ തന്നെ സെക്കൻഡ് ഫ്ലോർ ആണ് ഇത്. അവിടെയാണ് ഈ ഒരു ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് കാണാം കേട്ടോ. സോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമൊക്കെ ആയിട്ട് കാണുന്നത് വരെ ബൈ.